Akshay bro.
എടാ അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയ ഇവൻറ്റും കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്തെടുക്കാൻ പോവാണ്. സോ ഇതാണ് നമ്മുടെ പുതിയ ഇവൻറ്റ് ഗൈസ്.
1250 ആണേ.
ഇതിൻ്റെ മുടിയാണ് നമ്മൾ സ്പിൻ ചെയ്തെടുക്കാൻ പോകുന്നത്. എനിക്കറിയില്ല ഗൈസ്, 2500 ഡയമണ്ട് ഉണ്ട്, മൊത്തം കറക്കണോ? ഓക്കെ,
വേണ്ട, പകുതി പകുതി പകുതി.
പകുതി പകുതി മതി, പകുതിയിൽ കിട്ടും.
1250, 1250.
ഇത് ബൂയാ സ്ട്രൈക്ക് പോലെ എങ്ങാനും മൊയമൊയായ മൂഞ്ച്. ഓക്കെ, ഗറീന ഭഗവാൻ മിനിച്ചേക്കണേ.
ഇല്ല മോയ മോയ ആവത്തില്ല.
ഓക്കെ,
അടാ ജിതിനെ, നിന്റെ പാട്ട് പാടറാ. പാട്ട് പാടി ചിലപ്പോ ലക്കാണെങ്കിൽ കിട്ടും. പാട്ട് പാട് ജിതിൻ രാജ്.
എടാ എൻ്റെ ചങ്കെന്ന് പറയുന്ന അക്ഷയ എടുക്കല്ല എടുക്കല്ല എടുക്കല്ല, നാപ്പത്തിലോട്ടാന്ന്. ആ എടുക്കാൻ പോ.
അതാ ചെയ്യാ പറയുന്നത്, നമ്മൾ പറയുന്ന അനുസരിക്ക് എടുക്ക്.
വേണ്ടായിരുന്നു.
നമുക്ക് ഗറീനെ പറ്റിക്കാം. നമുക്ക് ഗറീനെ പറയും ഈ ബണ്ടിലാണ്. ഗറീന എനിക്ക് ഈ ബണ്ടിലാണ് വേണ്ട. ഓക്കെ, ഈ ബണ്ടിൽ തരണേ.
അപ്പൊ എന്തായാലും എന്തായാലും തരാൻ പോകുന്നില്ല.
Okay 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 okay, എടുക്കാൻ പോ.
എന്റെ ഒരു അഭിപ്രായത്തില് വേണ്ടാന്നാണ്.
കിട്ടും. അങ്ങനെ പറയല്ലേ അറിയാം.
ഇതൊക്കെ എത്ര കണ്ടാന്ന് ഈ വീഡിയോസ് എല്ലാം.
പോട്ടെ പോട്ടെ പോട്ടെ, സാരില്ല, പോവാണെ പോട്ടെ.
എനിക്കെന്താ വലിയ രസവും തോന്നിയിട്ടില്ല, കിട്ടുമെന്നും തോന്നുന്നില്ല.
ആ നമ്മ ഡയമണ്ട് ഒക്കെ എപ്പോ വേണമെങ്കിലും കിട്ടല്ലോ ബ്രോ. ആകും, പക്ഷെ ബണ്ടിൽ കിട്ടണമെന്നില്ലല്ലോ.
ചുമ്മാ ഡയമണ്ട് കളയാതെ നാളെ വല്ല വൈറ്റ് ടീഷർട്ട് വല്ലതും വരുവാണെങ്കിൽ നിങ്ങൾ.
അത് പോട്ടെ പോട്ടെ പോട്ടെ, പണം പോട്ടെ, പവർ വരട്ടെ. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എടുക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു അപ്പീലില്ല ഗൈസ്. ഓക്കെ, 200.
അതെ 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 അതെ.
റീന ഫസ്റ്റ് സ്പിന്ന് തന്നെ മിന്നിച്ചേക്ക്.
തരല്ലേ,
എടാ ഒരു പ്രശ്നം ഉണ്ടോ, അത് ടോക്കണിൽ കിട്ടൂലടാ. അതിപ്പോ ടോക്കൺ എത്രയായിട്ട് എന്താ കാര്യമോ റീന? എന്തെങ്കിലോ എടാ ഒന്നും തന്നിട്ടില്ലടാ.
തരാ.
21 ടോക്കൺ കിട്ടിയിട്ടും കാര്യമില്ലടാ.
ഞാൻ പറഞ്ഞില്ലേ വേണ്ട.
21 ടോക്കണ്.
നോക്കടി, കിട്ടും കിട്ടും, എൻ്റെ മനസ്സ് പറയുന്നു കിട്ടുന്നു.
1250 ആകുമ്പോ നിർത്തിയാ മതി.
റീന ഏതെങ്കിലും ഒരു ബണ്ടില്, ഏതെങ്കിലും ഒരു ബണ്ടില്, ഏതെങ്കിലും ഒരു ബണ്ടില്.
ഏതെങ്കിലും ഒരു ബണ്ടില്
എടാ എന്താ ഒന്നെന്നെ വന്ന് വീഴുന്നേ?
ആ ഒന്നിലേ വീഴൂ, അതങ്ങനെയാ ഇതിന്റെ പ്രത്യേകത.
രണ്ട് സ്പിന്ന് 400 ഡയമണ്ട് പൂജി. എന്ത് രസമായിരുന്നു 2500 ഡയമണ്ട് കാണാൻ അക്കൗണ്ടില്.
ആണോ? അത് നേരത്തെ പറയണ്ട, എന്നാ പിന്നെ ഇങ്ങനെ പറയില്ലായിരുന്നമ്മ. ഛേ,
ടെൻഷൻ ആവുന്നുണ്ട്.
എന്തിനീ
ഇതെന്താടാ ഒന്ന് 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 ഒന്ന്?
അത് നീ അങ്ങനെ പറഞ്ഞോണ്ടാ.
ഇതിപ്പോ എന്താ, ഇതിപ്പോ എന്താ, ഇത് എന്തോന്നാ? അടുത്ത് നോക്കടാ. 1 1 1 1 1 1 2 3 3 ഉണ്ട് തോന്നാണ്. ഞാനൊരു കാര്യം പറ്റി, ടോക്കൺ കിട്ടിയിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞാണ് അപ്പഴേ കറക്കണ്ട കറക്കണ്ട. മൂജിപ്പിച്ചപ്പോ സമാധാനമായല്ലോ എല്ലാവർക്കും.
ഞാൻ പറഞ്ഞതല്ലേ കറക്കണ്ട കറക്കണ്ട, നിങ്ങൾക്കല്ലേ കളിക്കാൻ.
അവിടെ നിന്നോട് ആരും
പക്ഷെ എനിക്ക് എൻ്റെ ഗരീനേൻ്റെ ഉള്ളിൽ എനിക്ക് ഇപ്പോഴൊരു വിശ്വാസമുണ്ട്, എനിക്ക് തരുന്നു.
അപ്പൊ തരാൻ പോകുന്നു.
എനിക്കില്ല.
അതന്നെ, എനിക്കും ഇല്ല. അതന്നെ 1250 സ്പിന്ന് നിന്നാ മതി. അപ്പൊ പകുതി
ഇല്ല, ഇത് നിർത്താം, ഇത് നിർത്താം, നമുക്ക് നിർത്താം. ഇവിടെ നിർത്തി കഴിച്ചു, നിർത്തി. വേണ്ട അക്ഷയ ബ്രോ, വെറുതെ ആണ്.
ആന്ന്
വേറെ വല്ല മുടി ഇവന്റ് വരും ഇതിന്റെ തന്നെ. ഒരു കൊല്ലം വെയിറ്റ് ചെയ്താൽ മതി, അപ്പൊ എടുക്കാം.
നിർത്തിക്കോ.
ഇത്രയും കറക്കില്ല. പോവാണെങ്കിൽ പോട്ടെ, പണം പോട്ടെ, പവർ വരട്ടെ. കരീന താടാ, പ്ലീസ് പ്ലീസ് പ്ലീസ്, നാട്ടിക്കല്ലേ കരീന.
ഫീമെയിൽ വണ്ടിയിൽ എടുത്താളാ ടോക്കൺ വെച്ച്.
എടാ ഏതെങ്കിലും ഒരു വണ്ടിയിൽ അടുത്ത ഡയമണ്ട് കറക്കില്ലടാ. മലരേ
ഏ
ഏ
ഏ 100 ടോക്കൺ, ഏ 100 ടോക്കൺ, പൂജി 100 ടോക്കൺ പൂജി.
അങ്ങനെ ആ സാധനം കിട്ടിയല്ലോ.
നമ്മൾ ടോക്കൺ എടുക്കാനല്ലേ സ്പിൻ ചെയ്യണ, എനിക്കറിയേ.
അക്ഷയ പറഞ്ഞത് ഇനി സ്പിന്നില്ല. ഇപ്പൊ എന്തായി?
കരീന എന്തെങ്കിലും താടാ. ആ ഏഞ്ചലിക്കയും താടാ, ഏഞ്ചലിക്കല്ല ഗോൾഡൻ ഷെയ്ഡേയും താടാ.
ഏഞ്ചലിക്ക
ഏ
ഏ 117 അണ്ടി. എണീച്ച് പോടാ, ദിൽബൈറ്റ് അടിക്കില്ല. പക്ഷെ ഇവരെ പ്രാന്ത് പിടിച്ചിരിക്കുമ്പോ.
ഒരു സ്പിന്ന് മാത്രം മതി, കഴിഞ്ഞു. ഇനി സ്പിൻ ചെയ്യണ്ട, പകുതിയായി.
എടാ ഗരീന എന്തെങ്കിലും ഒന്ന് താടേ.
സ്പിൻ ചെയ്യാൻ തുടങ്ങിയ പിന്നെ നിക്കൂലെന്നറിയില്ലേ?
അങ്ങനല്ല, ഈ ഡയമണ്ട് കേസ് ഗൈസ്.
അതന്നെ അതന്നെ, അക്ഷയ ബ്രോ സ്പിൻ ചെയ്യാൻ തുടങ്ങിയ പിന്നെ നിക്കൂല. പൂജ്യം ആവണ വരെ സ്പിൻ ചെയ്തോണ്ട് നിക്കും.
136 ടോക്കൺ.
ആ സത്യം. എന്നിട്ട് പറയും പകുതി വരെ സ്പിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് പകുതി പോലും ആക്കൂല.
അതൊക്കെ എന്റെ അക്കൗണ്ട് ഫസ്റ്റ് സ്പിന്നിൽ തന്നെ കിട്ടും, അറിയാലോ.
അന്ന് അക്കൗണ്ട് തരോ, അക്കൗണ്ട് താ.
ഡയമണ്ട്
അയ്യോടാ എന്തിനാടാ ഇവിടെ ഡയമണ്ട് കിട്ടുന്നത്? ഞാൻ സ്പിൻ ചെയ്യുന്നുമില്ല, അത് വേറെ.
ഒരു സ്പിന്ന് സ്കിപ്പ് അടിക്കാൻ അക്ഷയ ബ്രോ.
എടാ
എന്താ കിട്ടിയാ?
യെസ്, കിട്ടി മോനെ, കിട്ടി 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 കിട്ടി. ഏ യെസ്, ഇത് നമ്മുടെ വിജയം. ഹോ, കിട്ടി കിട്ടി, ഇത് നമ്മുടെ വിജയം ഗൂയ്സ്.
നമ്മുടെ വിജയം.
സാധനം കിട്ടി, സാധനം കിട്ടി,
അതാ പറഞ്ഞ സ്കിപ്പ് അടിക്കാൻ, സ്കിപ്പ് അടിക്കാൻ അതാ പറഞ്ഞത്.
കിട്ടിപ്പോച്ച് കിട്ടിപ്പോച്ച് കിട്ടിപ്പോച്ച്. ഇനി മോനെ, ഇനി 900 എവിടെ കളയണ്ട, ഇനി ഇത് തൊടാ മൂഞ്ചും.
ഒരു ഡൗട്ട് ചോദിക്കട്ടെ? അതന്നെ ആ ടോക്കൺ എന്താക്കണ്ട്?
150 ടോക്കൺ ഉണ്ട്. ടോക്കൺ വെച്ചിടാ ഒരു 50 ടോക്കൺ കൂടി ഉണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടിയിലും കൂടി എടുക്കടാ.
അത് ശരിയാ.
പക്ഷെ നല്ല വണ്ടിയിലൊന്നും ഇല്ലല്ലോ.
അത് വേണ്ട വേണ്ട വേണ്ട. ആ ടോക്കണ് നമുക്ക് നെയിം ചേഞ്ച് കാർഡ് മേടിച്ചോ.
വേണ്ട വേണ്ട, അത് ഒരു കാര്യം ചെയ്യ്, റൂം കാർഡ് എടുത്തോ. റൂം നെയിം കാർഡാണ് എന്തിനി ഇവന്റെ?
റൂം ആ ഒരു നെയിം ചേഞ്ച് കാർഡ് കയ്യിൽ വെച്ചോ.
റൂം കാർഡൊന്നും വേണ്ട,
അക്ഷയ ബ്രോ ഇടക്കിടക്ക് മാറ്റണല്ലേ?
ആ എന്നാ ശരി,
ഇതിൽ 18 റൂം കാർഡ് എന്തോ കിടപ്പുണ്ട്.
കാർഡിനേക്കാളും നെയിം ചേഞ്ച് കാർഡാണ്.
ഒരു കാര്യം ചെയ്യ്, നെയിം ചേഞ്ച് കാർഡും റൂം കാർഡും, പിന്നെ റൂം കാർഡും എടുത്തോ.
ആ നെയിം ചേഞ്ച് കാർഡ് മേട്.
നിന്നെ കൊണ്ട് റൂം
എന്തായാലും നെയിം ചേഞ്ച് കാർഡ് മേടിച്ചോ, ഇങ്ങനെയൊക്കെ ഉള്ളൂ ഓഫറിൽ കിട്ടുള്ളൂ.
എടാ പക്ഷെ ഒരു 50 ടോക്കൺ കൂടി ആയി നോക്കി ബണ്ടിൽ ഏതെങ്കിലും കിട്ടൂടാ.
ആ ഫാൻ ഇറങ്ങുന്ന ബണ്ടിലിന്റെ ചെറുത് ഇന്ത്യയിലുണ്ട്.
വേണ്ടെന്ന്.
അയ്യേ വേണ്ട, ഇന്ത്യയിലുണ്ടോ?
സ്ട്രീക്ക് എവിടെയാണോ? സ്ട്രീക്ക് ഇതാ മൂഞ്ചി, ഒക്കെ മൂഞ്ചി.
അതിന്റെ നീലയാണ് എനിക്കില്ല, നീല അതിന്റെ നീലയുണ്ട് ഞങ്ങക്ക്.
എന്താ 46-ലേ പോകും, ജസ്റ്റേക്ക് പോയി.
ആ അതിന്റെ നീല എന്തോ ഇന്ത്യയിലുണ്ട്.
ആ നീല പർപ്പിൾ ഇതെല്ലാം ഇൻക്യുബേറ്റർ വന്ന ശരിയാ, കറക്റ്റ്.
സോ നമുക്ക് ബണ്ടിൽ എന്തായാലും ഇട്ട് നോക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ ബണ്ടിൽ വരുന്നത്. എങ്ങനെയുണ്ട്?
മുടി ഇട്, മുടി മുടി മാത്രം ഇട്.
പക്ഷെ ഇതിന് മുടി മാത്രമേ എനിക്ക് വേണ്ടുള്ളൂ, എനിക്ക് ബണ്ടിൽ വേണ്ട.
എന്നിട്ട് വേറെ വല്ല കോമ്പോ.
എന്നാലും അക്ഷയന്റെ ബുയത്തേക്ക് പോയല്ലോടാ.
എടാ ഓർമ്മിപ്പിക്കലടാ, പാവം ഉണ്ടായി.
ഉണ്ടാ
അതെ.
ഏതാ? ഓ വിഷയം ബാക്ക് നോക്കിയേ, ഷോക്ക് അടിക്കണം കേട്ടോ. ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ.
നോക്കാ.
Don't believe Shiro. When it comes to the Garcia,
അതിനെന്ത് ഇമ്മോർട്ടൽ ലീഡർ?
കൊള്ളല്ലേ?
I'm the good boy.
കൊള്ളാം കൊള്ളാം.
അയ്യേന്നൊന്ന് പോടാ അവിടുന്ന്. ഇനി നമുക്ക് വായിസ് എന്താ ചെയ്യണ്ടേ? 50-ന് എടാ ബണ്ടിൽ എടാ, പക്ഷെ നല്ല ബണ്ടിലൊന്നും ഇല്ലടാ.
ആ നെയിം ചേഞ്ച് കാർഡ് മേടിച്ചാളാ.
വേണ്ട വെറുതെ.
നെയിം ചേഞ്ച്
ഇത് ഒന്നും കൊള്ളാവുന്ന ഒരു ബണ്ടിലും ഇല്ല. ഇതൊക്കെ ഒരുമാതിരി പൊട്ട ബണ്ടില്ല കുറെ.
എടാ നെയിം ചേഞ്ച് കാർഡ് എടുക്ക്.
അതാ ഫീമ.
അങ്ങോട്ട് പേര് മാറ്റിയോ? ബുയ് അക്ഷയ്.
ആണ്. അയ്യേ, കണ്ണാപ്പി അക്ഷയ്.
ബാക്കി 900 ഡയമണ്ടിന് വേറെ എന്തെങ്കിലും പിന്നെ എപ്പോഴും കറക്കാം, വെറുതെ കളയണ്ട. എടാ ഒന്നും കൊള്ളൂലടാ. ഇത് നോക്കി, ഇതും കൊള്ളൂല. ഇതിൻ്റെ ഓൾറെഡി എൻ്റെ ഒരു ബണ്ടിൽ എടപ്പുണ്ടേ തോന്നുന്നു. പിന്നെ ഇതും കൊള്ളൂല. ഇതിന് മുടി ഒരു സാധനമില്ല.
ഇല്ല, വേണ്ട വേണ്ട.
എന്തെങ്കിലും ഷെഡിങ്കിലും വേണ്ടോ നല്ല ഇടാൻ ഒന്നുമില്ല ഇതിന്.
ആണ്, ഒന്നും കൊള്ളത്തില്ല.
എന്താ ഇതിനും ഒന്നും കൊള്ളൂല. അതൊക്കെ എന്തൊക്കെ കുറെ തീപ്പുരാക്കി വെച്ചാൽ ബണ്ടിൽ എന്നാവോ? കുറെ തീ അവിടെ ഇവിടെയും കത്തിച്ചേക്കും.
അതെ അതെ അതെ.
ഇതൊക്കെ എന്തോ നാടേ കോളനി ബണ്ടിൽ.
ആരെങ്കിലൊക്കെ ഇട്ട് കളിക്കോ അത് ല്ലേ?
ഞാൻ MG card വാങ്ങാൻ പോയി. ഓക്കെ.
ഒരു കാര്യം കൂടി പറയട്ടെ, ഇപ്പൊ നമ്മ ബണ്ടിലെടുത്തു, നമ്മ ആ ബണ്ടിൽ ഇട്ട് കളിക്കൂല്ല, അത് വേറെ.
ആ
പിന്നെന്തിനാന്ന്?
അപ്പം ഞാനൊരു കാര്യം വേണ്ട, ചിലപ്പോൾ ഞാൻ ഇത് കിട്ടിയാലോ?
ആ അത് തന്നെ. അക്ഷയ്ക്ക് ഏതാ വേണ്ട അത് കിട്ടി, ഇനി എന്ത് വേണം?
എടാ ദോടി കിട്ടിയ രസമല്ലേ?
വേണ്ട
കറക്കിയോ?
അയ്യാ എന്റെ
എടാ ഞാൻ ഇതും കൂടി എങ്ങാനും കിട്ടിയാലോ?
വേണ്ട.
എന്നാ കറക്ക് ഫുള്ള് ഡയമണ്ട് തീർക്ക്, സമാധാനാവുമല്ലോ.
ഈ കഴപ്പ് ഇവനെ കൊണ്ട് പോയെന്ന്
ആ എന്നാ
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ലൈവ് എന്തെങ്കിലും.
കറക്ക്.
പറഞ്ഞോണ്ടിരിക്കും.
ആ കറക്ക് കറക്ക് കറക്ക്.
ആ കഴപ്പാണ്
പോട്ടെ, ചിലപ്പോൾ കിട്ടി കഴിഞ്ഞാലോ, ചിലപ്പോൾ ഭാഗ്യത്തിന് കിട്ടിയാലോ?
ആൽഫ ആൽഫ ലാംബോ,
കറക്കാം.
ആ
നിങ്ങള് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ കുറെ കഴിയുമ്പോ കറക്കിക്കോളും.
അതാ
Reena come on come on come on, നാണം കെടുത്തല്ല. ഞാൻ ഒത്തിരി പേരെ മുന്നിൽ നിന്നാണ് കറക്കുന്നത്.
തരൂല തരൂല.
റീന എന്തെങ്കിലുമൊക്കെ താ.
ഇങ്ങേർക്ക് കഴപ്പ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായ? ഡയമണ്ട് ഫുള്ള് തീർത്തിട്ടേ അടങ്ങത്തുള്ളൂ. 10 ഡയമണ്ട് മിച്ചം വെച്ചേക്കും.
ആരാടാ കമന്റ് ഇട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓനധികം പൊക്കണം.
കഴപ്പ്. ഞാൻ പറഞ്ഞ കിട്ടാൻ പോണില്ല.
കിട്ടും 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 കിട്ടും.
ചുമ്മാ സ്പിൻ ചെയ്യും. ഇനി രണ്ട്
സ്കിപ്പ് അടിച്ച് നോക്കാം.
പഠിക്കാൻ പറയുന്നത്
ഇനി 3 സ്പിന്നേ ഉള്ളൂ.
കിട്ടി കിട്ടി. സ്കിപ്പ് അടിച്ചപ്പോൾ കിട്ടി.
ഇനി 3 സ്പിന്നാ.
സ്കിപ്പൊക്കെ ആക്കുന്ന ചുമ്മാ ലെക്കാണ്, മനസ്സിലായോ? കാരണം അത് സ്കിപ്പ് അടിച്ചിട്ടില്ലെങ്കിൽ മറ്റേ കിട്ടാനുള്ള തന്നെയാണ്. കാരണം കുറേ കറക്കിയല്ലേ.
സ്കിപ്പ് അടിച്ചപ്പോ 10 കിട്ടി.
പഠിച്ചില്ലെങ്കിലും കിട്ടാനുള്ളതാണ്.
കുറേ അന്ധവിശ്വാസമാണ്.
ഓ ആയി.
ഗറീന ഗറീന നാണം കെടുത്തല്ല പ്ലീസ്. ഗറീന കൊണ്ടാ
എന്ത് കിട്ടിയില്ലേ? എന്താ പേടിക്കുന്നു?
ആ ബണ്ടിലും കൂടി.
വിശ്വാസങ്ങൾ പലവിധമുണ്ട് അതില്.
ഗറീന താ താ താ.
എടാ 191 അല്ലേ? ഇനി ആ 10 സ്പിന്നിൽ എന്തായാലും
എടാ ഇനി 310 ഡയമണ്ട് ഉള്ളടാ.
അതന്നെ പറഞ്ഞ കിട്ടൂലേ. എന്നിട്ട് കറക്കിയില്ലേ, വെറുതെ പോയില്ലേ 900 സംതിങ് ഡയമണ്ട്സ്.
കറക്കണ്ടില്ലായിരുന്നല്ലേ?
ആ ഞാൻ പറഞ്ഞതാ, അത് കിട്ടൂല ഉറപ്പാ.
ഞാൻ നിന്നോട് അപ്പഴാ
ഇത് കിട്ടും, ഇത് കിട്ടും, ഇത് കിട്ടും, ഇത് കിട്ടും.
ഗരീന തരൂല അക്ഷയ് ബ്രോ.
നോടി റീന, ദാ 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 ദാ
അടുപ്പിച്ചിട്ട് വല്ല ബണ്ടില് കിട്ടുന്ന വല്ല ചരിത്രം ഉണ്ടോ?
റീന, ദാ താ താ നാണം കെടുത്തല്ലേ
അടി ഇവന്റെ കഴപ്പ് കാരണം.
ഗരീന തരൂല, ഗരീന തരൂല.
കരീന.
ചരിത്രമില്ല അക്ഷയ് ബ്രോ, ചരിത്രമില്ല.
ആണേ അണ്ണാ, നീ ഡെവലപ്പർ ആയിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് ഒരു പക്ഷെ ഫസ്റ്റ് സ്പിൻ തന്നെ എല്ലാ സാധനവും 4 ബണ്ടിലും കിട്ടും. നീ ഡെവലപ്പർ ആവും.
ഇനി 20-ന്റെ 5 സ്പിന്നും കൂടെ കറക്ക്. ഇനി അതും കൂടെ ഉള്ളു ബാക്കി.
വേറെനൊക്കെ പിന്നെ
ആ അതോടെയാണ് കാര്യം. ജയിച്ചളാ. ചെൽ ചെൽ.
എല്ലാം തീർക്ക്, എല്ലാം തീർക്ക്. 110 ഡയമണ്ട് അടക്കം തീർക്ക്. പോ. 2500 സംതിങ് ഉണ്ടായ ഡയമണ്ടാ പോയി.
Reena
അല്ലടാ അത് പോട്ടെ, 2000-നെ പറയണ്ട, 900-നെ പറയണ്ട.
Kareena
900. ഓക്കെ ശരി,
അതാണ്
Kareena, please please, last last.
Okay. മറ്റേ
തരൂല അക്ഷയ് ബ്രോ, തരൂല. ഗരീന ഗരീന ഗരീന
ഛേ,
എന്ത് കിട്ടിയാ?
പൂച്ച് അണ്ടി കിട്ടി, അണ്ടി കിട്ടി.
ഞാൻ
ഇല്ല ഇല്ല ഇല്ല, കിട്ടൂല.
ഓ, അത് മറ്റേത്
സ്പിൻ ചെയ്യണ്ടില്ലായിരുന്നു അല്ലേ? ഛേ.
സ്വാഭാവികം സ്വാഭാവികം. വെറുതെ 900 ഡയമണ്ട്സ് മുഞ്ചിച്ച്.
ഓ, ഇനിയിപ്പോ ഇതിലിപ്പോ ഏത് വണ്ടിലാണ് എടുക്കണ്ടേ?
ആണ് ചേട്ടാ കഴപ്പ്.
ഇതിലിപ്പോ ഏത് വണ്ടിലാണ് എടുക്കണ്ടേ?
നീയല്ലേ രണ്ടാമത്തെ ബണ്ടിൽ എടുക്കാന്ന് പറയുന്നത്? എടുത്തോ, നമ്മൊന്നും
എനിക്കുള്ളൊരു
ആ ഇത്
പറഞ്ഞിട്ടില്ല.
വണ്ടിൽ ഇഷ്ടമല്ല.
ആ, നമ്മൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ കണ്ണിങ്ങനെ പൊന്തിട്ട് കറക്കിയിട്ട് ഞാൻ ഏതാ പറയാ,
പൈസ ഏതെടുക്കുക? ഇതെടുത്താലോ? ഇതല്ലേ കുറച്ചും കൂടി രസമുള്ളത്. എത്തി
ആ പെണ്ണിന്റെ വണ്ടിയിലാണ് ഞാൻ എനിക്ക് കിട്ടിയത്.
എനിക്ക് ഏതാ രസം അത്?
പെണ്ണിന്റെ വണ്ടിയിൽ ഞാൻ ഇട്ട് കളിക്കില്ല.
അതിന് പെണ്ണിന് ബണ്ടിൽ ഇവൻ ഇട്ട് കളിക്കില്ല, പിന്നെ എന്ത്?
എന്നാ അതന്നെ
സെക്കൻഡ് വണ്ണോ?
ആ മുകളിൽ ഏതോ ഒരു പൂച്ചക്കുട്ടിയോ
തീയിട്ടോ മറ്റേ നാലാമത്തെ
ഇത് എനിക്കിഷ്ടമല്ല.
കരടിക്കുട്ടിയോ എന്തോ ഇരിക്കുന്നുണ്ട്, അത്
നാലാമത്തെ എടുത്തോ?
നാലാമത്തെ എടുത്തോ, നാലാമത്തെ എടുത്തു, നാലാമത്തെ നാലാമത്തെ എടുത്തു, നാലാമത്തെ.
മുകളിലാ നാലാമത്തെ ഇതോ?
ഓന് നാലാമത്തെ ബണ്ടിൽ എടുത്തു. ഓന് നാലാമത്തെ
ആ തോളത്തെന്തോ പൂച്ചക്കുട്ടി എന്തോ എഴയൂലേ, അതെടുത്തിട്ടോ കുഴപ്പമില്ല.
ആ ആ അതാ.
അതെവിടെ?
ബാക്കിലൊരു തീ ഉണ്ടാ, അത് മതി.
ബാക്കിയൊന്നും വലിയ രസമില്ല.
എന്നാലും നിന്റെ ടീമിന്റെ പേര്
തോളത്ത് പൂച്ചക്കുട്ടി, അതേതാ?
ആ അത് നാലാമത്തേക്കും, നാലാമത്തേക്കും. അതാ പൂച്ചക്കുട്ടി എന്തോ സാധനല്ലേ, പൂച്ചക്കുട്ടി അല്ല എന്തോ നായക്കുട്ടിയാ.
ആ, ഇതാ പിന്നെയും കൊള്ളാവുന്നേ.
ആ നാലാമത്തെ.
ഇതെനിക്ക് ഇഷ്ടമായി. രണ്ടാമത്തെ ഇതിന്റെ മഞ്ഞ എൻ്റെ കയ്യിലുണ്ട്. ഇത് എനിക്കിത് ഇഷ്ടമല്ലടാ.
ഐ ഇവലെ ആ
ബാക്കിൽ ബാഗ് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്കത് ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബൻസാണ്. ഞാൻ ആ ഫാൻ എനിക്ക് ഇഷ്ടമല്ല.
ഇവല് ആ ഫാൻ കണ്ടിട്ടാണ് പറയുന്നത്.
ഞാൻ നാലാമത്തെ എടുക്കാൻ പോയി. ഇതെടുക്കാം, അത് കൊള്ളാവുന്നുണ്ടല്ലോ.
അതൊക്കെ കളർ ചേഞ്ച് ഉണ്ടായ ഈവന്റ് വന്നതാ അത്.
ഇപ്പം ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി. ഇതിൻ്റെ വേറെ വെള്ളം എൻ്റെ കയ്യിലുണ്ട്.
ആ, അതെന്തിന് ഈല് കൊണ്ടുവന്ന് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഓക്കെ, സോ പുതിയ ബണ്ടിൽ ഗായ്സ്, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബണ്ടിൽ. ഇനി 33 ടോക്കൺ ഉണ്ട്. 33 ടോക്കൺ,
കഴപ്പ് കാരണം അടുത്ത ബണ്ടിൽ കൊടുത്തു ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല.
33 ടോക്കണിൽ കുറച്ച് ഇത് വാങ്ങാം.
Room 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 room.
Okay, room കാർഡൊന്നും വേണ്ട. റൂം കാർഡ് ഓൾറെഡി തോന്നുന്നുണ്ടോ?
ഫുഡൊക്കെ
ആ ഒരു 100 ആക്കിക്കളാ റൂം കാർഡ്.
റൂം കാർഡിൻ്റെ എത്ര ഉണ്ട് നോക്ക്. 101 റൂം കാർഡുണ്ട്.
എത്ര ഉണ്ട്? ആ എന്നാ ഒരു 200 ആക്ക്.
അയ്യ, ഗുമ്മൊന്നുമില്ലല്ലേ വണ്ടിയിൽ. അയ്യേ,
101 റൂം കാർഡ് ഉണ്ട് ഇവനെ. എടാ ലാംബോ, ഇവനെ കൊണ്ട് ലാവ ബാറ്റിൽ കസ്റ്റം റൂം ഇടാ.
ആ
എടാ ഞാൻ അത് എടാ എടാ FF ടോക്കണിൽ കിട്ടൂടാ റൂം കാർഡ്.
ആ അങ്ങനെ
40 FF token മതി.
അതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് AKZ.
ഗൈസ് ബണ്ടിൽ കൊള്ളാമോ? കമന്റ് ഇട്ടേ.
അപ്പൊ
ഇല്ലടാ, ഇവ ലിമിറ്റഡ് ഉണ്ട്.
ഇതാണ് നമ്മുടെ ഒരു ബണ്ടില്. സോ രണ്ടാമത്തെ ബണ്ടില് കാണിച്ചു തരാം. രണ്ടാമത്തെ ബണ്ടിൽ ആരെയും ഇപ്പം ലൈവ് കാണാൻ വന്നവർക്കുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ രണ്ട് ബണ്ടിൽ കൊള്ളൂലല്ലേ? 2500 ഡയമണ്ട് ഗതാവുക പോയ പോക.
എടാ അൺലിമിറ്റഡ്
സോ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബണ്ടില്.
ഞാനും പറഞ്ഞ
കൊള്ളാം അല്ലേ? സീനാണ്.
കൊള്ളാം.
പക്ഷെ ഞാൻ ഒരിക്കലും ഇടൂല, ഞാൻ ഇതിന് മുടി മാത്രമേ ഇടുള്ളൂ.
ഡൗട്ട് അണ്ണ ഒരു ഡൗട്ട് ചോദിക്കട്ടാ, ഇത്രയും കളക്ഷൻ ഉണ്ട് എന്നിട്ട് ഇടുവോ?
ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയ്ക്കേ ഉള്ളൂ അന്നത്തെ വീഡിയോയിൽ.
ഞാൻ അൺലിമിറ്റഡ് collection പോലെ.
അപ്പോൾ thank you so much for watching guys. Bye bye.